Hi friends, welcome back to Alamelu Alappuzha. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടായില്ലേ? നല്ല മഴയല്ലേ? അവിടെയൊക്കെ മഴയുണ്ടായോ? ഇവിടെ നല്ല മഴയാ കേട്ടോ. അപ്പം നമുക്ക് മഴയത്ത് കപ്പ ഉണ്ടാക്കി കഴിക്കാവേ. രണ്ട് മഴ പെയ്തപ്പോഴത്തേക്കും നോക്കിയ കുളമൊക്കെ നിറഞ്ഞ് ഫുള്ളായി. കുറച്ചേ വെള്ളം ഉണ്ടായുള്ളൂ കുളത്തിൽ കേട്ടോ. ഇപ്പം നിറഞ്ഞ് കിടക്കുവോ നോക്കി. മഴത്തുള്ളി വീഴുന്ന ഇതാ കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്.
ഓക്കെ, കുറച്ച് കപ്പയുണ്ട്, വാങ്ങിയതാണ്, നമ്മുടെ തൊടിയിലുണ്ടായതൊന്നും അല്ല കേട്ടോ. വെന്ത് കിട്ടുമായിരിക്കാം, നമുക്ക് വേവിച്ച് നോക്കാം. ഇതൊക്കെ തൊലി കളഞ്ഞ് കൊത്തിയെടുത്ത് ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഓക്കെ,
നോക്കിയേ, കപ്പ കഴുകി വൃത്തിയാക്കി നമ്മൾ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ടായതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു കുക്കറിലേക്ക് തന്നെ നമുക്കിതൊന്ന് എടുത്തിടാം. കുറച്ച് വലുത് കുക്കറാണ്, നന്നായിട്ട് വെന്ത് കിട്ടണേ. നമുക്ക് വേവിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
നമുക്ക് ചേർക്കാനുള്ള നാളികേരത്തിന്റെ ചെറിയ നാളികേരം, 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മതി. പിന്നെ കറിവേപ്പില, ഒരല്പം ജീരകം. കറിവേപ്പില പൊട്ടിക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പുളിയാറില കാണാം, അപ്പോൾ പുളിയാറിലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ, 4-5 എണ്ണം. പിന്നെ ഒരു 5-6 വെളുത്തുള്ളി. വെളുത്തുള്ളി ഒക്കെ ഇടുന്നത് നല്ലതാണ്. ഈ മഴ സമയമല്ലേ, അപ്പം കപ്പയല്ലേ ഗ്യാസൊക്കെ ഉണ്ടാവുള്ളൂ, വയറും നല്ലതാണ്. ഒന്ന് കൃഷി ചെയ്തിട്ട് വരാം കേട്ടോ. നമുക്ക് ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായി. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ടായി. നമുക്ക് കടുക് ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കടുക് പൊട്ടി വരണുണ്ടായി. ആ ടൈമിലേക്ക് നമുക്ക് വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
റെഡിയായി വരുന്നുണ്ട്. ഒരു സവോള ചോപ്പ് ചെയ്ത കേട്ടോ, നമുക്ക് അതുകൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവോള ഇല്ലാച്ചെല്ലാം ചെറുതുള്ളിയാലും മതി കേട്ടോ. ഇതൊന്ന് വഴന്ന് വരട്ടെ. സവോളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ടായി. അപ്പോൾ നമുക്ക് ഈ അരപ്പ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കപ്പയ്ക്ക് ഉപ്പിടാണ്ടാണ് വേവിച്ചിട്ടുണ്ടായേ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ച ചുവയൊന്ന് മാറട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ടായി. നന്നായിട്ട് വെന്ത് ഉടഞ്ഞിരിക്കുന്ന കപ്പയാണ് കേട്ടോ. കയ്പൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കയ്പുണ്ടാവുമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ കയ്പൊന്നുമില്ല, നല്ല കപ്പ തന്നെയായിരുന്നു കേട്ടോ.
നോക്കിയേ, നല്ല Zudu Zuda ചൂട് കഞ്ഞി, അതിൻ്റെ കൂടെ നമുക്ക് ഈ കപ്പക്കറിയും കൂടെ അടിച്ചിട്ട് കൊടുക്കാമല്ലോ. കപ്പയും രാവിലെ ദോശയ്ക്ക് ഉണ്ടാക്കിയ ചമ്മന്തി കേട്ടോ. പിന്നെ നാരങ്ങ അച്ചാറും ഒരു കഷ്ണം ചെത്തുമാങ്ങ അച്ചാറും. വേണാച്ചാൽ ഇച്ചിരി രസം കൂടി ചേർക്കാം അല്ലേ? ചെറുതായിട്ടൊരു നൊസ്റ്റ് അടിക്കണുണ്ടായില്ലേ? നല്ല മഴയത്ത് ഈ ചൂട് കഞ്ഞിയെന്ന് കുടിച്ചാലോ? കുടിച്ചു നോക്കിയോ, നല്ല ടേസ്റ്റ് ആവും. അപ്പോൾ okay, once again we are loving for watching Alamelu Alappuzha. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.